വന്യജീവി ആക്രമണം തുടർക്കഥയാകുകയാണ്. ഏറ്റവും ഒടുവിൽ kothamangalam-ത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. റബ്ബർ തോട്ടത്തിൽ കൂവകൃഷി വിളവെടുക്കുകയായിരുന്ന ഭർത്താവിന് ചായയുമായി പോയ നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ മുണ്ടോൻകണ്ടത്തിൽ രാമകൃഷ്ണന്റെ ഭാര്യ 71 വയസ്സുള്ള ഇന്ദിരയെയാണ് കാട്ടാന ചവിട്ടിക്കൊന്നത്. പെട്ടെന്ന് കൃഷിയിടത്തിൽ പ്രത്യക്ഷപ്പെട്ട കാട്ടാനയാണ് ഇന്ദിരയെ തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയും ചവിട്ടിത്തെറിപ്പിക്കുകയും ചെയ്തത്. ഗുരുതര പരിക്കേറ്റ ഇന്ദിരയെ നാട്ടുകാർ kothamangalam-ത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയായിരുന്നു മരണം. ഇന്ദിരയ്ക്കൊപ്പമുണ്ടായിരുന്ന അയൽവാസി സൂസൻ തോമസ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. രാത്രിയിൽ ആന പെരിയാറിന് മറുകരയിൽ നേര്യമംഗലം നീണ്ടപാറയ്ക്ക് സമീപം ചെമ്പൻകുഴി ഭാഗത്തായിരുന്നു. അവിടെ നിന്ന് രാവിലെ നാട്ടുകാർ ഓടിച്ച് പുഴ കടത്തിവിട്ട ആനയാണ് കാഞ്ഞിരവേലിയിലെത്തിയത്. കാട്ടാന ഇറങ്ങിയ വിവരം വനംവകുപ്പ് മുൻകൂട്ടി അറിയിക്കാത്തതിനാലാണ് ദുരന്തമുണ്ടായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് kothamangalam ടൗണിൽ വൻ പ്രതിഷേധമായിരുന്നു ഉണ്ടായത്. മൃതദേഹം നടുറോഡിൽ കിടത്തിയ നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു. ഡീൻ കുര്യാക്കോസ് MP, MLA-മാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നംപള്ളി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ലാത്തി വീശിയ പോലീസ് MP ഉൾപ്പെടെ 15 പേരെ അറസ്റ്റ് ചെയ്ത് നീക്കി. മരിച്ച ഇന്ദിരയുടെ സഹോദരൻ സുരേന്ദ്രൻ ഉൾപ്പെടെ ഏതാനും പേർക്ക് ലാത്തിചാർജിൽ പരിക്കേറ്റു. സമരപ്പന്തൽ പൊളിച്ച് ബലം പ്രയോഗിച്ചാണ് പോലീസ് മൃതദേഹം കസ്റ്റഡിയിലെടുത്തത്. മൃതദേഹം കിടത്തിയിരുന്ന ഫ്രീസർ റോഡിലൂടെ തള്ളി നീക്കിയാണ് ആംബുലൻസിൽ കയറ്റിയത്. മന്ത്രിമാരായ P Rajeev, Roshy Augustine, Antony John MLA, ജില്ലാ collector NSK Umesh, rural SP doctor Vaibhav Saxena, Kottayam CCF RV Arun, Munnar DFO Ramesh Bishnoi എന്നിവർ ആശുപത്രിയിലെത്തി ബന്ധുക്കളുമായി ചർച്ച നടത്തി. നഷ്ടപരിഹാരമായി 10 ലക്ഷം രൂപയുടെ ചെക്ക് കുടുംബാംഗങ്ങൾ ഏറ്റുവാങ്ങി. Ernakulam DCC president Muhammad Shiyas, Mathew Kuzhalnadan MLA എന്നിവരെയാണ് ഇന്നലെ രാത്രി kothamangalam-ത്തെ സമരവേദിയിൽ നിന്ന് നാടകീയമായി പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. എന്നാൽ രാത്രി തന്നെ കോടതി ഇവർക്ക് ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. ശമ്പള പ്രതിസന്ധിയിൽ സർക്കാർ നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്നും പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് പോലീസിന്റെ നടപടിയെന്ന് ജാമ്യം നേടിയ ശേഷം മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പോലീസാണ് പ്രകോപനം ഉണ്ടാക്കിയതെന്നും അദ്ദേഹം ആരോപിച്ചു. ജാമ്യം കിട്ടിയ ശേഷം വീണ്ടും സമരം ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹം പ്രതിഷേധിച്ചതിന് അറസ്റ്റിലായതിനു പിന്നാലെ ജാമ്യം ലഭിച്ചതോടെ സമരപ്പന്തലെത്തിയ നേതാക്കൾ പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു. വ്യക്തിപരമായ വേട്ടയാടാനാണ് ശ്രമിക്കുന്നതെന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ നേതാക്കൾ ഒരുമിച്ച് പ്രതികരിച്ചു. പോരാട്ടം അവസാനിപ്പിക്കില്ല, പോലീസ് വേട്ടയെ പ്രതിരോധിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. മാത്യു കുഴൽനാടനും ഷിയാസിനും പുറമെ ഇന്ദിരയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ച മറ്റു 13 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മൃതദേഹത്തോട് അനാദരവ് കാട്ടി, പൊതുമുതൽ നശിപ്പിച്ചു തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. kothamangalam high range ജംഗ്ഷനിൽ kothamangalam രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും വനം വകുപ്പ് അധികൃതരും അധികാരികളും കുറ്റകരമായ അനാസ്ഥയാണ് ഈ വിഷയത്തിൽ പുലർത്തുന്നത്. വന്യജീവി നാട്ടിലിറങ്ങാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നിരിക്കെ മനുഷ്യത്വരഹിതമായ നിഷ്ക്രിയത്വം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അധികൃതർ നിഷ്ക്രിയത്വം തുടർന്നാൽ അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്ന് സമരജ്വാല തെളിയിച്ച് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.